നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഡീലാണ്. അതിപ്പോൾ ക്ലബ് ടു ക്ലബ് എഗ്രിമെൻറ്റിലേക്ക് എത്തിക്കഴിഞ്ഞു എന്ന് വാർത്ത കൊടുക്കുന്നു ഫബ്രീസിയോ റൊമാനോ. Liverpool ഇൻ്റെ സൂപ്പർ താരം ഡാർവിൻ ന്യൂനസിനെ സ്വന്തമാക്കാനായിട്ട് Saudi ക്ലബ്ബ് ഇതാ എഗ്രിമെൻറ്റിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി താരവുമായിട്ട് പേഴ്സണൽ ടേംസ് ഉറപ്പിക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ ഡീല് നടക്കും. ഫബ്രീസിയോ കുറിക്കുന്നത് Darwin Nunez and Al Hilal, ആ സ്റ്റോറിയാണ്. Darwin Nunez അൽ ഹിലാലിലേക്ക് എത്താൻ പോകുന്നു. അതിന് ക്ലബ് ടു ക്ലബ് എഗ്രിമെൻ്റ് എത്തിക്കഴിഞ്ഞു. The agreement club to club with Liverpool is 100% done. അതായത് ഡാർവിൻ ന്യൂനസിനെ കൊടുക്കാൻ ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട് Liverpool ഇൻ്റെ ഭാഗത്ത് നിന്ന്. Liverpool ഉം അൽ ഹിലാലും തമ്മിൽ ആ കാര്യങ്ങളിൽ ഇപ്പോൾ എഗ്രിമെൻറ്റിലേക്ക് എത്തിക്കഴിഞ്ഞു. മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതിൻ്റെ ട്രാൻസ്ഫർ ഫീ, ഇനീഷ്യൽ ഫീ എന്ന് പറയുന്നത് 53 മില്യൺ യൂറോയാണ്. അതോടൊപ്പം തന്നെ ഹെവി ആഡ് ഓൺസ് ഉണ്ട്. Easy to reach to bring total package higher. ഇതിനേക്കാൾ ഉയരത്തിലേക്ക്, കുറച്ചുകൂടി വലിയ തുകയിലേക്ക് ഈ പാക്കേജ് എത്തുന്ന തരത്തിൽ ഒരു ആഡ് ഓൺസ് അതിൽ കൊടുത്തിട്ടുണ്ട്. ഇനീഷ്യലി 53 മില്യൺ യൂറോയായിരിക്കും Saudi ക്ലബ്ബ് Liverpool ഇന് കൊടുക്കുക. ഡാർവിനുമായിട്ട് പേഴ്സണൽ ടേംസിൻ്റെ കാര്യത്തിൽ എഗ്രിമെൻറ്റിലേക്ക് ഇനിയും എത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ടോക്സ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുകൂടി ഫബ്രീസിയോ കുറിക്കുന്നു. ചുരുക്കത്തിൽ Saudi ക്ലബ്ബുകൾ യുവതാരങ്ങളെ കൊണ്ടുപോകുന്നത് തുടരുകയാണ്. ഇറ്റാലിയൻ സീരിയയിലെ ടോപ്പ് സ്കോററായിരുന്ന 26-കാരൻ മാറ്റിയോ റെറ്റഗി അവർ സ്വന്തമാക്കി. ഇതാ മറ്റൊരു 26-കാരൻ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ഉറുഗ്വായുടെ താരം ഡാർവിൻ ന്യൂനസിനെ Liverpool ഇൽ നിന്ന് അവർ പൊക്കുകയാണ്. 26 വയസ്സേ താരത്തിനുമുള്ളൂ. ഏതായാലും 2022-ലാണ് അദ്ദേഹം Liverpool ഇലേക്ക് എത്തിയിരുന്നത്. Liverpool ഇനോടൊപ്പം പോയ സീസണിൽ പ്രീമിയർ ലീഗ് കിരീടമൊക്കെ ചൂടിയിട്ട് താരമിതാ Saudi യിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. പക്ഷേ താരവുമായിട്ടുള്ള പേഴ്സണൽ ടേംസ് ഇനിയും എഗ്രീഡ് ആയിട്ടില്ല. അധികം വൈകാതെ ആ കാര്യത്തിലൊരു തീരുമാനമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.